ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇപ്പോൾ വേനൽക്കാലമാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളിൽ കാണുന്ന ഒത്തിരി അസുഖങ്ങളും അല്ലാത്ത പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ്. അപ്പോൾ വേനൽ കാലാവധി അത് കുഞ്ഞുങ്ങൾ കാത്തിരിക്കുന്ന ഒരു അവസരമാണ്. അവർക്ക് സ്കൂളിൻ്റെയും ട്യൂഷൻ്റെയും വേറെ അല്ലാത്ത പരിപാടിയിൽ നിന്ന് ഒരു ഫ്രീ ടൈം കിട്ടുന്ന സമയമാണ്. പക്ഷേ മാതാപിതാക്കൾക്കും രക്ഷിതാക്കൾക്കും അത് കുഞ്ഞുങ്ങളെ വച്ച് എന്ത് ചെയ്യും, ഇവർ കുരുത്തക്കേട് ഒപ്പിക്കുമോ എന്നൊക്കെ ഒരു ആശങ്ക വരുന്നതുകൊണ്ട് അവർ കുഞ്ഞുങ്ങളെ summer ക്യാമ്പ് അങ്ങനത്തെ അല്ലാത്ത കളികൾക്ക് വിടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എന്തൊക്കെയാണ് കുഞ്ഞുങ്ങളിൽ സാധാരണ കാണുന്ന പ്രശ്നം? ഇപ്പോൾ ഇത്തവണ വേനൽക്കാലം ഭയങ്കര ചൂട് ഉള്ള സമയമാണ്. വെയിലിൻ്റെ കാഠിന്യം വളരെ അധികമുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളോട് കളിക്കാൻ പോകാൻ പറയുമ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, കുഞ്ഞുങ്ങൾ ഈ വെയിലിൻ്റെ ഡയറക്റ്റ് UV radiation കിട്ടുന്ന സമയം, അതായത് രാവിലെ 11 മണി തൊട്ട് 3 മണി വരെയും ഉള്ള സമയത്ത് കുഞ്ഞുങ്ങൾ വെളിയിൽ കളിക്കാണ്ട് തണലത്ത് അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ അകത്ത് കളിക്കുന്ന രീതിയിൽ ഉറപ്പിക്കണം. കാരണം ഈ സമയത്ത് വെയിൽ ഡയറക്റ്റ്ലി മുകളിലായതുകൊണ്ട് വെയിലിൻ്റെ ചൂടിൻ്റെയും ബുദ്ധിമുട്ടുകൾ കൂടും. ഇത് ഇങ്ങനെ കുഞ്ഞുങ്ങൾ കളിക്കുമ്പോൾ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെട്ട് dehydration, sunstroke, heat stroke എന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾ ആവുമ്പോൾ കളിയുടെ ഇടയിൽ ഇടയ്ക്ക് വെള്ളം കുടിക്കാനും ആഹാരം കഴിക്കാനും ഒന്നിനും ഓർക്കാറില്ല, വിളിച്ചാൽ പോലും വരാറില്ല. അപ്പോൾ മാതാപിതാക്കൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അവരെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാത്രമല്ല, ഈ ബോഡിയിലെ ഇലക്ട്രോലൈറ്റ്സ്, ലവണങ്ങൾ നഷ്ടപ്പെടുന്നതിന് റീപ്ലേസ്മെൻ്റായിട്ട് ORS പോലത്തെ സൊല്യൂഷൻ അല്ലെങ്കിൽ ജ്യൂസ്, ഇളനീര്, കഞ്ഞി വെള്ളം ഉപ്പിട്ടത്, അങ്ങനത്തെ ലിക്വിഡ്സ് ആയിട്ടുള്ള കുടിപ്പിക്കാൻ ഓർമ്മിപ്പിക്കണം. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോട് വെയിലത്ത് കളിക്കാണ്ട് കുറച്ച് സമയം അകത്തിരുന്ന് ഈ ഉച്ച സമയത്ത് വേറെ അല്ലാത്ത ആക്ടിവിറ്റീസ്, അതായത് ക്രാഫ്റ്റോ വരയ്ക്കലോ അങ്ങനത്തെ വേറെ പരിപാടികളിൽ അവരുടെ താല്പര്യം ഉണർത്തിയെടുക്കേണ്ടതാണ്. ഇന്നത്തെ കാലത്ത് മിക്ക കുഞ്ഞുങ്ങളും വെളിയിൽ കളിക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കില്ല. അവർക്ക് വീടിൻ്റെ അകത്തിരുന്ന് ഫോണിലോ അല്ലെങ്കിൽ ടാബിലോ ഗെയിംസ് കളിക്കലാണ് വേണ്ടത്. അപ്പോൾ കുഞ്ഞുങ്ങളോട് കളിക്കാൻ പറയുമ്പോൾ അവർ പുറത്ത് പോവാണ്ട് വീടിൻ്റെ അകത്തിരുന്ന് ഈ കമ്പ്യൂട്ടറും ടാബും ഫോണും വെച്ച് കളിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. കുഞ്ഞുങ്ങളുടെ കണ്ണിന് പ്രശ്നങ്ങൾ, റിഫ്രാക്റ്റീവ് എറേഴ്സ്, അതായത് ആസ്റ്റിഗ്മാറ്റിസം, അങ്ങനത്തെ അസുഖങ്ങൾ കാണാറുണ്ട്. അതുമാത്രമല്ല, ഈ LCDയും LED സ്ക്രീനിൻ്റെയും ലൈറ്റിൻ്റെ ഫ്ലിക്കറിങ് ഇതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ബ്രെയിനിൽ ന്യൂറോണൽ ആക്ടിവിറ്റി, അതായത് ഞരമ്പുകളിലെ ഇലക്ട്രിക്കൽ ഇമ്പൾസിൻ്റെ ചേഞ്ചസ് കാണാറുണ്ട്. ഇങ്ങനത്തെ ചേഞ്ച് ചില കുഞ്ഞുങ്ങൾക്ക് ഫിറ്റ്സ്, അതായത് ജന്നി പോലത്തെ അസുഖങ്ങളും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഈ ഇലക്ട്രോണിക് ഡിവൈസസിൻ്റെ ഉപയോഗം ഒരു ദിവസം ഒരുമിച്ച് ചേർത്ത് ഒരു 2 മണിക്കൂറിൽ കൂടുതൽ ഉപയോഗിക്കാണ്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ഇത് ഒരുമിച്ച് കുഞ്ഞുങ്ങൾ കുനി കഴുത്ത് മടക്കി ഈ ടാബിലോട്ട് കുനിഞ്ഞ് നോക്കുമ്പോൾ അവരുടെ കഴുത്തിനും കൈയിൻ്റെ മസിൽസിനും ഒക്കെ ദോഷമാണ്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ പഠനത്തിനോ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകൾക്കോ അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റേതായ സ്റ്റാൻഡുകൾ കിട്ടും. ഈ സ്റ്റാൻഡ് വച്ച് ആ ഹൈറ്റ്, കുഞ്ഞുങ്ങളുടെ കണ്ണും ഈ ഇലക്ട്രോണിക് ഡിവൈസിൻ്റെ ഹൈറ്റും അത് രണ്ടും തമ്മിലുള്ള അകൽച്ച ഒരു വിഷ്വൽ ഫീൽഡിൻ്റെ ലിമിറ്റിൽ വയ്ക്കണം. അതായത് ഒരു ഗ്യാപ്പ് വിട്ട് വേണം വയ്ക്കാൻ. ഒത്തിരി അടുത്ത് പിടിച്ചാൽ കുഞ്ഞുങ്ങളുടെ കണ്ണിന് കേടാണ്. പിന്നെ ഒരുമിച്ച് 20 മിനിറ്റ് കൂടുതൽ ഇതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കിയാലും ദോഷമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇങ്ങനത്തെ ഉപകരണം യൂസ് ചെയ്യേണ്ട അവസ്ഥയാണെങ്കിൽ അവരോട് ഇടയ്ക്ക് ഓർമ്മിപ്പിക്കണം ദൂരത്തോട്ട് നോക്കാൻ. എല്ലാ ഒരു 10 മിനിറ്റ് കൂടുന്തോറും കണ്ണിൻ്റെ എക്സസൈസ് പോലെ ദൂരത്തോട്ട് നോക്കി ഫോക്കസ് ചെയ്ത് കണ്ണിൻ്റെ എക്സസൈസുകൾ ചെയ്യിപ്പിക്കണം. പിന്നെ കുഞ്ഞുങ്ങളിപ്പോൾ ഈ ചൂട് കാരണം വെളിയിൽ പോയി കളിക്കാണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് മിക്കവരും അകത്തിരുത്തി കളിപ്പിക്കും. പക്ഷേ കുഞ്ഞുങ്ങളുടെ മെൻ്റൽ ഡെവലപ്മെൻറ്റിന്, അതായത് വേറെ അവരുടെ ബുദ്ധി വികസിപ്പിക്കാനും hand fine motor skills develop ചെയ്യാനും ഈ ക്രാഫ്റ്റ്, പെയിൻറ്റിങ്, എംബ്രോയ്ഡറി അങ്ങനത്തെ ക്ലാസ്സുകളോ അങ്ങനത്തെ ആക്ടിവിറ്റീസിലോ എൻഗേജ് ചെയ്യുവാണ് നല്ലത്. ഈ ഫോണും ടാബും TVയും വച്ച് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഫൈൻ മൂവ്മെൻറ്റ്സ് കൈയുടെ യൂസ് ചെയ്ത്, കൈയും അവരുടെ ഇമാജിനേഷൻ യൂസ് ചെയ്ത് അവർ എൻഗേജ്ഡ് ആയിരിക്കുന്ന ആക്ടിവിറ്റീസ് എൻകറേജ് ചെയ്യുവാണ് വേണ്ടത്. ഇപ്പോൾ മിക്ക summer ക്യാമ്പിലും ഇങ്ങനത്തെ ക്രാഫ്റ്റ് മോഡൽ, ക്ലേ മോഡലിംഗ് അങ്ങനത്തെ പരിപാടിയും നല്ലതാണ്. പിന്നെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുമ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വരാറുണ്ടോ? കുഞ്ഞുങ്ങൾ അവധിയല്ലേ എന്ന് അടിച്ചു പൊളിച്ചോട്ടെ എന്ന് വിചാരിച്ച് മാതാപിതാക്കൾ ആഹാരത്തിലും ഒരു കൺട്രോളില്ലാണ്ട് ജങ്ക് ഫുഡ് കഴിക്കാൻ അനുവദിക്കാറുണ്ട്. ബേക്കറി ഐറ്റംസ്, ജ്യൂസുകൾ, ലേസ്, ചിപ്സ് അങ്ങനത്തെ സാധനങ്ങൾ ഒത്തിരി കഴിക്കാറുണ്ട് കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് വയറുവേദന, മീസെൻട്രിക് അഡിനൈറ്റിസ് അങ്ങനത്തെ കാരണം കൊണ്ട് വരാം. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെ പല കാരണം കൊണ്ടും കാണാറുണ്ട്. അപ്പോൾ അവധിക്കാലമാണ്, കുഞ്ഞുങ്ങൾ അടിച്ചു പൊളിച്ചോട്ടെ എന്ന് വിചാരിച്ച നമ്മൾ അവരെ ഫ്രീ ആയിട്ട് വിട്ടാലും ഇങ്ങനെ കുറച്ച് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട് എന്ന് ഓർത്ത് നമ്മൾ കുറച്ച് കെയർ എടുക്കേണ്ടതാണ്.